ഇന്ന് ഉഡുപ്പി സ്റ്റൈൽ പൊട്ടറ്റോ റോസ്റ്റിന്റെ റെസിപ്പി നോക്കാം. പൊട്ടറ്റോ കഴുകി തൊലി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത ശേഷം ഒന്നുകൂടി കഴുകിയെടുക്കണം. പാനിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, വറ്റൽമുളകും നാല് ചെറിയുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല കളറ് മാറി വരുന്നവരെ വറുത്തെടുക്കണം. വറുത്തെടുത്ത തേങ്ങ ഒട്ടും വെള്ളം ചേർക്കാതെ കുറച്ച് തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കട്ട് ചെയ്ത പൊട്ടറ്റോയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം മൂടി വെച്ച് വേവിക്കാം. പൊട്ടറ്റോ ഒന്ന് വെന്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പൊടിച്ചു വെച്ച തേങ്ങയും കൂടെ ചേർത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് ചെറിയ ചൂടിൽ മിക്സ് ചെയ്തെടുത്ത ഉഡുപ്പി സ്റ്റൈൽ പൊട്ടറ്റോ റോസ്റ്റ് റെഡിയായി.